നമസ്കാരം. സിദ്ദിഖിൻ്റെ സ്വന്തം പടച്ചോനെ കുറിച്ച് നിങ്ങൾക്കറിയോ? അതായത് സിദ്ദിഖ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒളിവിലാണ്. ഇതുവരെ സിദ്ദിഖിനെ തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല. പോലീസാണെങ്കിൽ ഇവിടെ വലിയ കാര്യത്തിൽ ലുക്കൗട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചു. സിദ്ദിഖിനെ ഇപ്പം പിടിക്കും, ഇപ്പം പിടിക്കും, ഇതാ അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പോലീസ് ഒളിച്ചുകളി നടത്തി എന്ന് പറയുന്നതാവും ശരി. ആ ആരോപണങ്ങളൊക്കെ വന്നു. എ എം എം എയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അവിടുന്ന് ഇവിടുന്ന് എല്ലാം പുറത്തായി. അങ്ങനെ ആരോപണത്തിൽ ഇങ്ങനെ മുങ്ങിത്താണ് നിൽക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കും എല്ലാം ഡിലീറ്റ് ചെയ്ത് നേരെ മുങ്ങിക്കളഞ്ഞു. മുങ്ങിയത് kochi യിൽ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ എല്ലാം മൂക്കിന് ചുവട്ടിൽ സിദ്ദിഖ് ഉണ്ടായിരുന്നിട്ട് പോലും സിദ്ദിഖിനെ തൊടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോകുന്നു. ഹൈക്കോടതി ഉടനെ അത് നിഷേധിക്കുന്നു. നിഷേധിച്ച് പറ്റില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞ് വീണ്ടും പിന്നീട് അറസ്റ്റ് ചെയ്തേ പറ്റൂ എന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. പക്ഷേ പോലീസുകാർക്ക് തൊടാൻ പറ്റില്ല. കാര്യം പല ഉന്നതരുമായുള്ള ബന്ധം, അതുപോലെ രാഷ്ട്രീയ ബന്ധങ്ങൾ എല്ലാം സിദ്ദിഖ് അവിടെ ഉപയോഗിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സിദ്ദിഖിനെ പലപ്പോഴും സഹായിച്ചുകൊണ്ട് നിൽക്കുന്ന സിദ്ദിഖ് നേരത്തെ സഹായം ചെയ്ത പല ഉന്നതരായിട്ടുള്ള ചലച്ചിത്ര താരങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരും ഒക്കെയാണ് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വന്നു. പോലീസുകാരെന്തായിരുന്നാലും ഈ പറയുന്ന സുപ്രീം കോടതിയിൽ നിന്നൊരു ജഡ്ജ്മെൻറ്റ് വരുന്നതിന് വരുന്നത് വരെ സിദ്ദിഖിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലേ ചിന്തിച്ചിട്ടേയില്ല എന്ന് പറയുന്നതാവും യാഥാർത്ഥ്യം. അങ്ങനെ വന്ന് നേരെ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിലാണ് യഥാർത്ഥത്തിൽ കറുത്ത ഗൗണൊക്കെ ഇട്ടിട്ട് പടച്ചോൻ നേരിട്ട് എത്തിയതെന്നാണ് സിദ്ദിഖ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. കാര്യം ആ സിദ്ദിഖ് ഇതിനൊക്കെല്ലാം ശേഷം അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു, ഈ പടച്ചോനെ നേരിട്ട് പോയി കണ്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പടച്ചോൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്ന് അദ്ദേഹത്തിന് തോന്നാൻ പ്രധാനപ്പെട്ട കാരണമുണ്ട്. അത് ഉണ്ടായത് മുകുൾ റോഹ്തഗി എന്ന് പറയുന്ന ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം വളരെ സീനിയറായിട്ടുള്ളൊരു അഭിഭാഷകനാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം കയറി വരുമ്പോൾ ജഡ്ജി പോലും എണീറ്റ് നിന്ന് വണങ്ങും. അപ്പം അത്രത്തോളം സീനിയറായിട്ടുള്ള ഒരു അഭിഭാഷകനാണ് അദ്ദേഹം. നേരത്തെ നേരത്തെ തന്നെ നമ്മുടെ വാജ്പേയി പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് സോളിസിറ്റർ ജനറലൊക്കെ ആയിരുന്നു. അങ്ങനെ അത്രയേറെ പ്രാധാന്യമുള്ള ഒരാളാണ് അദ്ദേഹം. ഇനിയും ഇദ്ദേഹം എപ്പോഴും ഈ പറയുന്ന വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന ഒരു ഒരു നയം ഇദ്ദേഹം പുലർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ആര്യൻ ഖാൻ എന്ന് പറയുന്ന, അതായത് ഷാരുഖ് ഖാൻ്റെ മകനെതിരെ ഒരു മയക്കുമരുന്ന് കേസ് ഉണ്ടായി വന്നപ്പോൾ അതിൽ നിന്ന് ഈ ആര്യൻ ഖാനെ നൈസായിട്ട് ഊരിക്കൊടുത്തത് ഈ പറയുന്ന മുകുൾ റോഹ്തഗി എന്ന് പറയുന്ന അഭിഭാഷകൻ തന്നെയായിരുന്നു. അതിനുശേഷം ആണ് നമുക്കെല്ലാവർക്കും അറിയുന്ന dileep കേസ് ഉണ്ടാവുന്നത്. ആ dileep കേസിൽ സംഭവിച്ചത് നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് അവിടെ ഈ കേസിനെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും പഠിച്ചതിന് ശേഷം ഈ നമുക്കറിയാമല്ലോ പൾസർ സുനി എന്ന് പറയുന്ന ഈ ഈ വാടക ഗുണ്ട ഈ അവിടെ നിന്നുകൊണ്ട് ഈ നടിയെ ആക്രമിച്ചതിൻ്റെ ദൃശ്യങ്ങളൊക്കെ മൊബൈലിൽ പകർത്തുകയുണ്ടായി. അപ്പം ഈ പകർത്തിയ ദൃശ്യങ്ങളൊക്കെ കാണണം എന്നൊരാവശ്യം dileep ഉന്നയിച്ചിരുന്നു. എന്തിനു വേണ്ടി എന്നറിയില്ല, എങ്കിൽ പോലും അത് കാണണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ദൃശ്യങ്ങൾ കാണാനുള്ള സൗകര്യം, അതായത് അഭിഭാഷകരുടെയും അതോടൊപ്പം ഈ സാങ്കേതിക വിദഗ്ധർ അവർ തുടങ്ങിയ പോലീസിൻ്റെയൊക്കെ മേൽനോട്ടത്തിൽ നിന്നുകൊണ്ട് അത്തരത്തിൽ ആ വീഡിയോ കാണാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തത് ഈ മുകുൾ റോഹ്തഗി എന്ന് പറയുന്ന അഭിഭാഷകൻ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഗുജറാത്ത് കലാപം നേരത്തെ ഉണ്ടായി, നമുക്കറിയാവുന്ന കാര്യമല്ലേ. ആ ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്ര പ്രധാനമന്ത്രി narendramodi ക്ക് ആ കേസിൽ ക്ലീൻ ചിറ്റ് കൊടുക്കാനുള്ള പ്രധാന കാരണക്കാരനും ഈ പറയുന്ന റാത്തോഗി എന്ന് പറയുന്ന അഭിഭാഷകൻ തന്നെയാണ് എന്ന് നമ്മൾ ഓർക്കണം. അതായത് ഏറ്റവും കൂടുതൽ പ്രമാദമായ കേസുകളിൽ ലക്ഷക്കണക്കിന് രൂപ ഫീസ് വാങ്ങിക്കൊണ്ട് ഇപ്പോൾ പിന്നെ സുപ്രീം കോടതിയിൽ ഹാജരാവുന്ന ഒരു അഭിഭാഷകനാണ് ഈ മുകുൾ റാത്തോഗി എന്ന് പറഞ്ഞത്. അപ്പം narendramodiയായിട്ടുള്ള ഒരു അടുപ്പം നമുക്ക് മനസ്സിലാവും. narendramodiക്ക് ഇപ്പോഴും അദ്ദേഹം വളരെ പ്രിയപ്പെട്ടവനായ ഒരു അഭിഭാഷകൻ തന്നെയാണ് എന്നുള്ള കാര്യം യാതൊരു തർക്കവുമില്ല എന്നൊക്കെ പറയേണ്ടി വരും. ഈ മനുഷ്യനാണ് ഇപ്പോൾ സിദ്ദിഖിന് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ ഹാജരായിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ബേല എം ത്രിവേദിയും അതോടൊപ്പം സതീഷ് ചന്ദ്ര ശർമ്മ എന്നീ രണ്ട് ജഡ്ജിമാരുടെ പാനലാണ് ഈ തരത്തിൽ ഇദ്ദേഹത്തിന് രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ സിദ്ദിഖ് ഈ പറയുന്ന ഉത്തരവ് കയ്യിൽ കിട്ടും വരെ ഒളിവിലായിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഉത്തരവ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സിദ്ദിഖ് ഈ പറയുന്ന പോലെയൊന്നും ആയിരിക്കത്തില്ല, ഭയങ്കര ശക്തമായ രീതിയിൽ തന്നെ സിദ്ദിഖ് തിരിച്ചു വരും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാര്യം മലയാള സിനിമയിൽ നായകനോടൊപ്പം തന്നെ നല്ല ഒരു കയ്യടി മേടിക്കുന്ന ഒരു നടൻ കൂടിയാണ് സിദ്ദിഖ്. അഭിനയ മികവുണ്ട്, അദ്ദേഹത്തിന് അഭിനയ മികവ് ധാരാളമായി ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് പല സിനിമകളിൽ നിന്നായി പല ഘട്ടങ്ങളിലായി നമ്മൾ തിരിച്ചറിഞ്ഞാണ്. മികച്ചൊരു നടനാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ഈ കേസ് ഏറ്റെടുക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു ലൈൻ എന്ന് പറഞ്ഞാൽ ആദ്യം ഈ കൊടുത്തിരിക്കുന്ന കേസ് ഡയറി വ്യക്തമായി പഠിക്കും. അത് നിയമപരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, അല്ല നിയമത്തിന് അതീതമായി നിന്നുകൊണ്ടല്ല ഈ റാത്തോഗിയുടെ പല സമീപനങ്ങളും. അതായത് കേസ് ഡയറി ഫുള്ള് പഠിക്കും. പഠിച്ചതിന് ശേഷം അതിനകത്ത് പ്രതിക്ക് രക്ഷപ്പെടാൻ പറ്റിയ ലൂപ്പ് ഹോളുകൾ, പഴുതുകൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. അത്തരം പഴുതുകളിലൂടെ നിയമപരമായി മുന്നോട്ട് പോയി പ്രതിയെ അവിടെ നിന്ന് ഒന്നുകിൽ ജാമ്യത്തിലേക്കോ അല്ലെങ്കിൽ ക്ലീൻ ചിറ്റിലേക്കോ എത്തിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾ. അതിൻ്റെ ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് സിദ്ദിഖിൻ്റെ കേസ് തന്നെ നമുക്കെടുക്കാം. നടി പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ, നടിക്ക് അപ്പ ഈ പറഞ്ഞ പീഡനം സംഭവിച്ചു എന്ന് പറയുന്ന വർഷം അവിടുന്ന് ഏകദേശം എട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പരാതി ഇപ്പോൾ ഉയർത്തുന്നു എന്നുള്ളതാണ് എല്ലാവരും ഉയർത്തുന്ന സംശയം. അതായത് നമുക്ക് സാധാരണ ഇത് കേൾക്കുന്ന എല്ലാ മലയാളികൾക്കും തോന്നുന്ന സംശയം ഇതാണ്, അന്ന് നിങ്ങളിത് പറഞ്ഞില്ലല്ലോ, പിന്നെ ഇപ്പം എന്തിനാ പറയുന്നത് എന്ന് നമ്മളെല്ലാവരോടും ചോദിക്കാറുണ്ട്. അപ്പോൾ അതായത് എന്തുകൊണ്ട് ഇത്രയും കാലം ഇത് മറച്ചു വെച്ചു? അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് എന്ന് പറയുന്ന ഈ നടിയുടെ ഒരു മൊഴി അത്രത്തോളം കൺവിൻസിംഗ് ആയി കോടതിക്ക് തോന്നിയില്ല, അല്ലെങ്കിൽ തോന്നിപ്പിച്ചില്ല എന്ന് പറയുന്നതാവും ശരി. അപ്പോൾ അങ്ങനെ തോന്നിപ്പിക്കാതെ, കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാത്രമാണോ ഇതിൻ്റെ അടിസ്ഥാനം? അല്ല, നിലവിൽ നിരവധി തൊഴിലിടങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്ന് സുപ്രീം കോടതിയെ കൊണ്ട് പറയുക കൂടി ചെയ്തു. പിന്നെ ഇതുകൂടാതെ സർക്കാരിനെതിരായ വിമർശനവും ഉന്നയിപ്പിക്കാനും റാത്തോഗി മറന്നില്ല. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടും ഇത്രയധികം പേര് അല്ലെങ്കിൽ ഇത്രയും അധികം ആളുകൾ കുറ്റക്കാരാണ് എന്ന് സർക്കാരിന് മനസ്സിലായിട്ടും സർക്കാർ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാതിരുന്നത് എന്ത് എന്നുള്ള കാര്യത്തിൽ ഒരു സത്യവാങ്മൂലം നൽകണമെന്ന് സർക്കാരിനോട് നോട്ടീസ് അയക്കുന്ന രീതിയിലേക്ക് വരെ കൊണ്ടെത്തിക്കാൻ ഈ മുകുൾ റാത്തോഗി എന്ന് പറയുന്ന അഭിഭാഷകന് കഴിഞ്ഞു.
അങ്ങനെ നിലവിലുള്ള എല്ലാ കാര്യങ്ങളെയും നിയമപരമായി തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ കൃത്യമായി കണ്ടെത്താൻ മിടുക്കനായ റാത്തോഗി അത് ചെയ്യുക തന്നെ ചെയ്തു. അങ്ങനെ ഏഹ്, തൽക്കാലത്തേക്ക് രണ്ടാഴ്ചത്തേക്ക് സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ആ, സുപ്രീം കോടതി ഉത്തരവിറക്കുകയും ചെയ്തു. ഇതാണ് ഏഹ്, ഇതുകൊണ്ട് തന്നെയാണ് റാത്തോഗിയെ ഈ പറയുന്ന പോലെ അദ്ദേഹം ആ, ഒരു പടച്ചോൻ എന്നുള്ള നിലയിൽ തന്നെ വിളിച്ച് അദ്ദേഹത്തെ അനുമോദിച്ചത്. പടച്ചോനെ ഞാൻ നേരിൽ കണ്ടു എന്നൊക്കെ തന്നെയാണ് സിദ്ദിഖ് പറയുന്നത്. ഇനി dileep ഇനെ സംബന്ധിച്ചിടത്തോളം dileep ഇന് ഇപ്പോഴും എല്ലാ നിയമോപദേശങ്ങളും നൽകുന്ന ഒരു പ്ര- പ്രമുഖ അഭിഭാഷകനായി തന്നെ ഇപ്പോഴും റാത്തോഗിയുടെ സാന്നിധ്യമുണ്ട്. പിന്നെ dileep ഉം സിദ്ദിഖും തമ്മിലുള്ള ബന്ധമറിയാമല്ലോ. അന്ന് ആ, ഒരു സഹപ്രവർത്തകയെ dileep ആക്രമിച്ചപ്പോൾ ആ സഹപ്രവർത്തകയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് വാക്കുകൊണ്ട് പറയുകയും അക്ഷരാർത്ഥത്തിൽ ശാരീരികമായതും സാമ്പത്തികവുമായ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ആ, ഒപ്പം നിന്നത് dileep ഇനൊപ്പമായിരുന്നു, അല്ലെ വേട്ടക്കാരനൊപ്പമായിരുന്നു എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന മലയാള സിനിമാ രംഗം എ എം എം എ എന്ന് പറയുന്ന സംഘടന, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ചലച്ചിത്ര താരങ്ങളും ഈ ഒരു അവസരത്തിൽ ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും മികച്ച ഒരു അഭിഭാഷകനെ സിദ്ദിഖിന് ലഭിച്ചതും എന്ന് സാരം. പിന്നെ പോലീസ് എടുത്ത ഒരു സ്റ്റാൻഡ്, പോലീസ് മൂക്കിൻ തുമ്പത്തുണ്ടായിരുന്നിട്ട് പോലും അറസ്റ്റ് ചെയ്യാതെ പോലീസും ഇക്കാര്യത്തിൽ ഒളിച്ചുകളി നടത്തുകയായിരുന്നു. വെറുതെ ഒരു ലുക്കൗട്ട് നോട്ടീസ് അടിച്ചു എന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ചു എന്ന് മാത്രം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.